അവരോടു കൂടി ഇരിക്കുവാൻ വരുത് അവരുടെ ഹൃദയം സാഹസം ചിന്തിക്കുന്നുണ്ട് ഭാരം പണിയുന്നു വേഗം കൊണ്ട് അതി സ്ഥിരമായി വരുന്നു പരിജ്ഞാനം കൊണ്ട് അതിന്റെ മുറികളിൽ വിലയേറിയതും മനോഹരവുമായ സകല സമ്പത്തും നിറഞ്ഞു വരുന്നു ജ്ഞാനിയായ പുരുഷൻ ബലവാനാകുന്നു പരിജ്ഞാനമുള്ളവൻ ബലം വർദ്ധിപ്പിക്കുന്നു ഭരണ സാമർഥ്യത്തോടെ നീ യുദ്ധം നടത്തി ജയിക്കും മന്ത്രിമാരുടെ ബോധത്തിൽ രക്ഷയുണ്ട് അത്യുന്നതമായിരിക്കുന്നു അവൻ പട്ടണ വാക്കുകൾ വായു തുറക്കുന്നില്ല ദോഷം ചെയ്യുവാൻ നിരൂപിക്കുന്നവനെ ദുഷ്കർമ്മിയെന്ന് പറഞ്ഞു വരുന്നു ബോഷന്റെ നിരൂപണം പാവം തന്നെ പരിഹാസി മനുഷ്യർക്ക് വെറുപ്പാകുന്നു കർഷകാലത്ത് നീ കൊഴഞ്ഞു പോയാൽ നിന്റെ ബലം നഷ്ടം തന്നെ മരണത്തിന് കൊണ്ടുപോകുന്നവരെ വിടുപ്പിക്കുക കൊലക്കായി വെറുത്ത ചെല്ലുന്നവരെ രക്ഷിക്കുവാൻ നോക്കുക ഞങ്ങൾ അറിഞ്ഞില്ലല്ലോ എന്ന് നീ പറഞ്ഞാൽ ഹൃദയങ്ങളെ തൂക്കി നോക്കുന്നില്ലയോ നിന്റെ പ്രാണെ അറിയുകയില്ലയോ അവൻ മനുഷ്യന് പ്രവർത്തിക്ക് തക്കവണ്ണം പകരം കൊടുക്കുകയില്ലയോ മകനെ അവൻ നല്ലതല്ലോ നിന്റെ അണ്ണ അകന് മധുര മധുരേ ഞാനോ നിന്റെ ഹൃദയത്തിന് അങ്ങനെ തന്നെ അറിയുക നീ അത് പ്രാപിച്ചാൽ പ്രതിഫലമുണ്ടാകും നിന്റെ പ്രത്യാശക്ക് ഭംഗം ദുഷ്ട നീ വരികയുമില്ല പാർപ്പിടത്തിന് പതിയിരിക്കരുത് അവന്റെ വിശ്രാമ സ്ഥലത്തെ നശിപ്പിക്കുകയും വരുത് നീതിമാൻ ഏഴു പ്രാവശ്യം വീണാലും എഴുന്നേൽക്കും ദുഷ്ടന്മാരോ അനർത്ഥത്തിൽ നശിച്ചു പോകും നിന്റെ ശത്രു വീഴുമ്പോൾ സന്തോഷിക്കരുത് അവൻ ഇടം നിന്റെ ഹൃദയം ആനന്ദിക്കരുത് യഹോവ കണ്ടിട്ട് അവൻ ഇഷ്ടക്കേടാകുവാനും തന്റെ കോപം അവങ്ങളിൽ നിന്ന് മാറ്റിക്കളയുവാനും മതി ദുഷ്പ്രാർത്തിക്കാർ നിമിത്തം മുഷിയരുത് ദുഷ്ടന്മാരോട് അസൂയപ്പെടുക വരുത് ദോഷിക്ക് പ്രതിഫലമുണ്ടാകയില്ല ദുഷ്യന്റെ വിളക്ക് കെട്ടുപോകും മകനെ യഹോവയും രാജാവിനെയും ഭയപ്പെടുക മത്സരങ്ങളോട് ഇടപെടരുത് അവരുടെ ആപത്ത് പെട്ടെന്ന് വരും രണ്ടു കൂട്ടർക്കും വരുന്ന നാശം ആരറിയുന്നു ഇവയും ഞാനികളുടെ വാക്യങ്ങൾ ന്യായവിസ്താരത്തിൽ എന്ന് പറയുന്നവനെ ജാതികൾ വെറുതുകയും ചെയ്യും അവനെ ശാസിക്കുന്നവർക്കോ നന്മയുണ്ടാകും നല്ലൊരനുഗ്രഹം അവരുടെ മേൽ വരും നേരിള്ള ഉദ്രം പറയുന്ന അഗ്രങ്ങളെ ചുമനം ചെയ്യുന്നു വെളിയിൽ നിന്റെ വേല ചെയ്യുക വയലിലെല്ലാം തീർക്കുക പിന്നെ തേജൽ നിന്റെ വീട് പണയുക കാരണം കൂടാതെ സാക്ഷി നിൽക്കരുത് നിന്റെ കൊണ്ട് ചതിക്കേയും വരുത് അവൻ എന്നോട് ചെയ്തതുപോലെ ഞാൻ ചെയ്യുമെന്നും പ്രവർത്തിക്ക് പകരം കൊടുക്കുമെന്നും നീ പറയരുത് ഞാൻ മടിയന്റെ കണ്ടത്തിന് അരികെയും ബുദ്ധിയൻ എന്റെ മുന്തിരിത്തോട്ടത്തിന് സമീപയും കൂടി പോയി അവിടെ മുള്ളു പടർന്ന് പിടിച്ചിരിക്കുന്നതും തൂവ നിറഞ്ഞ നിലം മൂടിയിരിക്കുന്നതും ടക്കുന്നതും കണ്ടു ഞാൻ അത് നോക്കി വിചാരിക്കുകയും അത് കണ്ട് ഉപദേശം പ്രാപിക്കുകയും ചെയ്തു കൊറേ കൂടെ ഉറക്കം കുറെ കൂടെ നിതിരാടെ കൈകെട്ടി കിടക്കുക അങ്ങനെ നിന്റെ ദാരിദ്ര്യം വഴിപോക്കനെ പോലെയും നിന്റെ ബുദ്ധിമുട്ട് ആയുധ പാണയെ പോലെയും വരും